ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. L D C plus two degree level എന്നീ പി എസ് സി പരീക്ഷകൾക്ക് മലയാളത്തിൽ നിന്നും പതിമൂന്ന് ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്. അപ്പം അതിൽ പദശുദ്ധി അതുപോലെ വാക്യശുദ്ധിയുടെ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ bristu ലേണിംഗ് ആപ്പിലും അതുപോലെ യൂട്യൂബിലും അവൈലബിൾ ആണ്, എല്ലാവരും ചെന്ന് കാണുക. അപ്പോൾ പദശുദ്ധിയും വാക്യശുദ്ധിയും പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിഭാഷയും. ഉറപ്പായും ഒരു മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ പരിഭാഷയിൽ നിന്നും വരാം. അപ്പൊ തുടർച്ചയായി നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് കാണാനായി bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, മലയാളം ക്ലാസ്സസ് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിവിടെ ഹോം പേജിൽ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ മലയാളം ക്ലാസ്സസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകാം. ആദ്യത്തേത് where there is a will there is a way. ഇത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? Where there is a will there is a way. എന്താണ് വരിക? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will there is a way. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അടുത്തത് a few pages of this books are wanting. A few pages of this book are wanting. Wanting എന്ന് വെച്ചാൽ എന്താണ്? കുറവായിരിക്കുക. അപ്പോൾ ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ കാണാനില്ല എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്, തർജ്ജമ വരുന്നത്. A few pages of this book are wanting. ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ കാണാനില്ല. അടുത്തത് a sound mind in a sound body. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ. A sound mind in a sound body. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ. അപ്പൊ where there is a will there is a way എന്നതിന്റെ പരിഭാഷ എന്താണ് വരുന്നത്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അടുത്തത് a few pages of this book are wanting. ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ കാണാനില്ല. അടുത്തത് a sound mind in a sound body. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ. അടുത്തത് സെക്യുലറിസം. സെക്യുലറിസം എന്നത് മതനിരപേക്ഷതയാണ്. സെക്യുലറിസം മതനിരപേക്ഷത. കുറെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാട്ടോ ഈ ഒരു ക്ലാസ്. അപ്പൊ നിങ്ങൾ അവസാനം വരെ കാണുക. അടുത്തത് ബ്രൂട്ട് മെജോറിറ്റി, മൃഗീയ ഭൂരിപക്ഷം. ബ്രൂട്ട് മെജോറിറ്റി, മൃഗീയ ഭൂരിപക്ഷം. അടുത്ത സ്കാബ് അല്ലെങ്കിൽ ബ്ലാക്ക് ലെഗ്. സ്കാബ് എന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ബ്ലാക്ക് ലെഗ് എന്ന് ചോദിക്കാറുണ്ട്. എന്താണ്? കരിങ്കാലി. കരിങ്കാലി ചിലപ്പോൾ ഓപ്ഷനിൽ കറുത്ത കാലെന്നൊക്കെ ഉണ്ട്. അപ്പോൾ കറുത്ത കാലൊന്നും നിങ്ങൾ ചൂസ് ചെയ്യരുത്, കരിങ്കാലിയാണ്. ബ്ലാക്ക് ലെഗ് എന്താണ്? കരിങ്കാലി. സ്കാബ് അല്ലെങ്കിൽ ബ്ലാക്ക് ലെഗ്, കരിങ്കാലി. അടുത്തത് സ്ലീപ്പിംഗ് പാർട്ട്ണർ. സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്താ? കാര്യം നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളി. സ്ലീപ്പിംഗ് പാർട്ട്ണർ, കാര്യം നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളി. ഇതാണ് സ്ലീപ്പിംഗ് പാർട്ട്ണറിന്റെ തർജ്ജമ വരുന്നത്. അടുത്തത് all that glitters is not gold. മിന്നുന്നതെല്ലാം പൊന്നല്ല. ഒരുപാട് തവണ കേട്ടിട്ടുണ്ടല്ലേ? All that glitters is not gold. മിന്നുന്നതെല്ലാം പൊന്നല്ല. ഒന്നുകൂടെ നോക്കാം. സെക്യുലറിസം മതനിരപേക്ഷത, ബ്രൂട്ട് മെജോറിറ്റി മൃഗീയ ഭൂരിപക്ഷം, സ്കാബ് അല്ലെങ്കിൽ ബ്ലാക്ക് ലെഗ് കരിങ്കാലി, സ്ലീപ്പിംഗ് പാർട്ട്ണർ കാര്യനടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളി. All that glitters is not gold. മിന്നുന്നതെല്ലാം പൊന്നല്ല. അടുത്തത് കമ്മ്യൂട്ടഡ് ലീവ്. കമ്മ്യൂട്ടഡ് ലീവ് എന്താ? പരിവർത്തിതാവധി. അടുത്തത് the climate change has started to show its sign in the form of drought, ice melting etcetera. Drought, ice melting എന്താണ്? വരൾച്ച, ഡ്രോട്ട് വരൾച്ച, ഐസ് മെൽറ്റിംഗ് മഞ്ഞുരുകൽ തുടങ്ങിയവയിലൂടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പ്രകടമായിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. The climate change has started to show its sign in the form of drought, ice melting etcetera. വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങിയവയിലൂടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പ്രകടമായിട്ടുണ്ട്. അടുത്തത് മൈറ്റ് is right. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. മൈറ്റ് is right, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അടുത്തത് wash dirty linen to public. വിഴുപ്പലക്കുക. Wash dirty linen to public എന്താണ് തർജ്ജമ വരുന്നത്? വിഴുപ്പലക്കുക എന്നാണ്. പൊതുജന മധ്യത്തിൽ വെച്ച് മോശം കാര്യങ്ങൾ പറയുന്നതിനെയാണ് വിഴുപ്പലക്കുക എന്ന് പറയുന്നത്. Wash dirty linen to public, വിഴുപ്പലക്കുക. അടുത്തത് ബീറ്റിംഗ് എബൌ the Bush. വളച്ചുകെട്ടി പറയുക. നമ്മൾ വളഞ്ഞ് മൂക്ക് പിടിക്കുക എന്ന് പറയില്ലേ, അതുപോലെ വളച്ചുകെട്ടി പറയുക. Beating above the bush, beating above the bush, വളച്ചുകെട്ടി പറയുക. അടുത്തത് when we reach the station the train had left. When we reach the station the train had left. Had left, had left എന്നാണല്ലേ വന്നിരിക്കുന്നത്. പുറപ്പെട്ടു കഴിഞ്ഞു. ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തീവണ്ടി പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഹാഡ് ലെഫ്റ്റ് ആണ്, പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തീവണ്ടി പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. അടുത്തത് I submit this memorandum for further action. എന്താണ്? ഈ നിവേദനം, ഈ നിവേദനം തുടർ നടപടികൾക്കായി സമർപ്പിക്കുന്നു. ഈ നിവേദനം തുടർ നടപടികൾക്കായി സമർപ്പിക്കുന്നു. സമർപ്പണം, സബ്മിറ്റ് സമർപ്പിക്കുക, സബ്മിഷൻ ഉണ്ട്, സമർപ്പണം, സബ്മിഷൻ സമർപ്പണം. I submit this memorandum for further action. ഈ നിവേദനം തുടർ നടപടികൾക്കായി സമർപ്പിക്കുന്നു. സബ്മിറ്റ്. അടുത്തത് accept this for the time being. Time being തൽക്കാലത്തേക്ക്. Accept this for the time being തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. Accept this for the time being. അടുത്തത് a full purse never lacks friends. A full purse never lack friends.
നിറഞ്ഞ മടിശീലയ്ക്ക് ഒരിക്കലും സുഹൃത്തുക്കൾക്ക് പഞ്ഞമുണ്ടാവില്ല. ലാക്ക് പഞ്ഞം. നിറഞ്ഞ മടിശീലയ്ക്ക് ഒരിക്കലും സുഹൃത്തുക്കൾക്ക് പഞ്ഞമുണ്ടാവില്ല. ഓക്കെ, അടുത്തത് നോക്കാം. To go through fire and water. ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക. അപ്പൊ നിങ്ങൾക്കിതിൽ ശരിയായിട്ടുള്ള പരിഭാഷയല്ലാതെ ശൈലികളായും പഴഞ്ചൊല്ലായും വരാറുണ്ട്. ശൈലികളും പഴഞ്ചൊല്ലുകളും ചോദിക്കാറുണ്ട് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലോട്ട് വിവർത്തനം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ അതെല്ലാം ശ്രദ്ധിക്കുക. അടുത്ത നോക്കാം. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. അടുത്തത് birds of the same feather flock together. ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ചു പറക്കും. ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ചു പറക്കും. അടുത്തത് നോക്കാം. Nothing is worse than this day. Nothing is worse than this day. ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. ദാൻ this day, ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. Nothing is worse than this day. ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. അടുത്തത് a new broom sweeps clean. ഇത് കുറേ തവണ കേട്ടിട്ടുണ്ടാവൂലേ? പുത്തനച്ചി പുരപ്പുറം തൂക്കും. A new broom sweeps clean. പുത്തനച്ചി പുരപ്പുറം തൂക്കും. അടുത്തത് reading reforms culture. Reading reforms culture. വായന പരിഷ്കാരത്തെ മാറ്റി തീർക്കുന്നു. വായന പരിഷ്കാരത്തെ മാറ്റി തീർക്കുന്നു. Reading reforms culture. അപ്പൊ എന്തൊക്കെയാ പഠിച്ചത്? Nothing is worse than this day. ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. A new broom sweeps clean. പുത്തനച്ചി പുരപ്പുറം തൂക്കും. റീഡിംഗ് റീഫോംസ് കൾച്ചർ. വായന പരിഷ്കാരത്തെ മാറ്റി തീർക്കുന്നു. അടുത്തത് just in time. Just in time എന്നാൽ കൃത്യസമയത്ത് അല്ലെങ്കിൽ യോജിച്ച സന്ദർഭത്തിൽ. ജസ്റ്റ് ഇൻ ടൈം കൃത്യസമയത്ത് അല്ലെങ്കിൽ യോജിച്ച സന്ദർഭത്തിൽ എന്ന് അർത്ഥം വരുന്നു. അടുത്തത് to face the music. To face the music എന്നാൽ ശിക്ഷ ഏറ്റുവാങ്ങുക. ടു ഫേസ് the music ശിക്ഷ ഏറ്റുവാങ്ങുക. ടു ഫേസ് the music ശിക്ഷ ഏറ്റുവാങ്ങുക. സ്യൂഡോണിമസ് ലെറ്റർ. സ്യൂഡോണിമസ് ലെറ്റർ എന്നാൽ എന്താ? ഊമക്കത്ത്. ഊമക്കത്ത് ആരും അറിയാതെ എന്താ ആളുടെ അയക്കുന്ന ആളുടെ പേര് മേൽവിലാസം ഒന്നും വെക്കാതെ അയക്കുന്ന കത്താണ് ഊമക്കത്ത് അല്ലെ? സ്യൂഡോണിമസ് ലെറ്റർ ഊമക്കത്ത്. അടുത്തത് examination of witness. Examination of witness സാക്ഷി വിസ്താരം. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ്. വിറ്റ്നസ് എന്താണ്? സാക്ഷി, സാക്ഷി വിസ്താരം. അടുത്ത ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ. ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ. അടുത്ത കൾപ്രിറ്റ്. കൾപ്രിറ്റ് എന്താണ്? കുറ്റവാളി. കൾപ്രിറ്റ് കുറ്റവാളി. അപ്പോൾ ജസ്റ്റ് ഇൻ ടൈം കൃത്യസമയത്ത് അല്ലെങ്കിൽ യോജിച്ച സന്ദർഭത്തിൽ, ടു ഫേസ് the music ശിക്ഷ ഏറ്റുവാങ്ങുക, സ്യൂഡോണിമസ് ലെറ്റർ ഊമക്കത്ത്, എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് സാക്ഷി വിസ്താരം, ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ, കൾപ്രിറ്റ് കുറ്റവാളി.
ഓക്കെ, അടുത്ത് നോക്കാം. ലുക്ക് ബിഫോർ you leap, ഇരുന്നിട്ട് കാലു നീട്ടാവൂ. ലുക്ക് ബിഫോർ you leap, ഇരുന്നിട്ടേ കാല് നീട്ടാവൂ. അടുത്ത waxing and waning. Waxing and waning എന്താ? വൃദ്ധിക്ഷയങ്ങൾ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. വാക്സിംഗ് ആൻഡ് വാനിങ്, വൃദ്ധിക്ഷയങ്ങൾ. അടുത്തത് ഫസ്റ്റ് പേഴ്സൺ. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ. സെക്കൻഡ് പേഴ്സൺ മധ്യമ പുരുഷൻ. തേർഡ് പേഴ്സൺ പ്രഥമ പുരുഷൻ. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ, സെക്കൻഡ് പേഴ്സൺ മധ്യമ പുരുഷൻ, തേർഡ് പേഴ്സൺ പ്രഥമ പുരുഷൻ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പേഴ്സൺ ചോദിക്കാറുണ്ട്. അടുത്ത സ്ക്രൂട്ടിനി, സൂക്ഷ്മ പരിശോധന. സ്ക്രൂട്ടിനി എന്താണ്? സൂക്ഷ്മ പരിശോധന. സ്ക്രൂട്ടിനി സൂക്ഷ്മ പരിശോധന. എക്സിബിറ്റ് ലക്ഷ്യരേഖ. എക്സിബിറ്റ് ലക്ഷ്യരേഖ. അടുത്ത ബാങ്ക്രപ്സി കിട്ടാക്കടം. ബാങ്ക്രപ്സി കിട്ടാക്കടം. അടുത്ത പ്രൊഫോമ നിദർശന രൂപം അല്ലെങ്കിൽ മാതൃകാരൂപം. പ്രൊഫോമ നിദർശന രൂപം അല്ലെങ്കിൽ മാതൃകാരൂപം. ലുക്ക് ബിഫോർ you leap, ഇരുന്നിട്ടേ കാലു നീട്ടാവൂ. വാക്സിംഗ് ആൻഡ് വാനിങ് വൃദ്ധിക്ഷയങ്ങൾ. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ. സ്ക്രൂട്ടിനി സൂക്ഷ്മ പരിശോധന. എക്സിബിറ്റ് ലക്ഷ്യരേഖ. ബാങ്ക്രപ്സി കിട്ടാക്കടം. പ്രൊഫോമ നിദർശന രൂപം അല്ലെങ്കിൽ മാതൃക രൂപം. അടുത്തത് India has a glorious heritage. Heritage എന്താ? പൈതൃകം. ഗ്ലോറിയസോ മഹത്തായ. നമുക്ക് ഇങ്ങനെ എഴുതാം, ഭാരതത്തിന് ഒരു മഹത്തായ പൈതൃകമുണ്ട്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഭാരതത്തിന് ഒരു മഹത്തായ പൈതൃകമുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യനിൽ കൊടുത്ത ഓപ്ഷനാണ് ഭാരതത്തിന് ഒരു മഹത്തായ പൈതൃകമുണ്ട്. India has a glorious heritage. അടുത്തത് the police ran down the criminal. The police ran down the criminal. Police കുറ്റവാളിയെ പിടിച്ചു. The police ran down the criminal. Police കുറ്റവാളിയെ പിടിച്ചു. Of all the flowers I like rose best. Of all the flowers I like rose best. എല്ലാ പൂക്കളിലും വെച്ച് റോസിനെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നു. അടുത്തത് നോക്കാം. May hay when the sun shines. May hay when the sun shines. വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക. വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക. വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക അല്ലെങ്കിൽ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക. ഈ ഒരു സെന്റൻസിന് കുറേ ഉത്തരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക എന്ന് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നു. അതുപോലെ അവസരത്തിനൊത്തു പ്രവർത്തിക്കുക എന്നായിരുന്നു മറ്റൊരു പ്രീവിയസ് പേപ്പറിലെ ആൻസർ. അതുപോലെ കാറ്റുള്ളപ്പോൾ പാറ്റണം എന്നായിരുന്നു വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസർ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളത് ചൂസ് ചെയ്യണം. വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക, അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക, കാറ്റുള്ളപ്പോൾ പാറ്റണം എന്നീ ആൻസർ എല്ലാം നമുക്ക് ശരിയാണ്. May hay when the sun shines. അടുത്തത് ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്. കുരയ്ക്കും പട്ടി കടിക്കില്ല. ഒരുപാട് തവണ കേട്ടിട്ടുണ്ടല്ലേ? ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്, കുരയ്ക്കും പട്ടി കടിക്കില്ല. അടുത്തത് I didn't see any reason to disbelieve his statement. I didn't see any reason to disbelieve his statement. അയാളുടെ പ്രസ്താവന വിശ്വസിക്കാതിരിക്കാൻ, ഡിസ്ബിലീവ് വിശ്വസിക്കാതിരിക്കാൻ ഞാൻ കാരണമൊന്നും കാണുന്നില്ല. അയാളുടെ പ്രസ്താവന വിശ്വസിക്കാതിരിക്കാൻ ഞാൻ കാരണമൊന്നും കാണുന്നില്ല. They may be called birds of same feather. അവരെ ഒരു തൂവൽ പക്ഷികൾ എന്ന് വിളിക്കാം. അവരെ ഒരു തൂവൽ പക്ഷികൾ എന്ന് വിളിക്കാം. They may be called birds of same feather. അവരെ ഒരു തൂവൽ പക്ഷികളെന്നു വിളിക്കാം. അടുത്തത് Lily is the queen of flowers. Lily is the queen of flowers. പുഷ്പങ്ങളുടെ റാണിയാണ് Lily. Lily is the queen of flowers. പുഷ്പങ്ങളുടെ റാണിയാണ് ലില്ലി. അടുത്ത storm in a tea cup. Storm in a tea cup, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. Storm in a tea cup, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. അടുത്ത ടെക്നോളജീസ് ഓഫ് the self, സ്വത്വ സങ്കേതങ്ങൾ. ടെക്നോളജീസ് ഓഫ് the self, സ്വത്വ സങ്കേതങ്ങൾ. Lily is the queen of flowers. പുഷ്പങ്ങളുടെ റാണിയാണ് Lily. Storm in a tea cup, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ടെക്നോളജീസ് ഓഫ് the self, സ്വത്വ സങ്കേതങ്ങൾ. അടുത്തത് നോക്കാം, സ്റ്റാറ്റസ് ക്വോ, പൂർവ്വസ്ഥിതി അല്ലെങ്കിൽ തൽസ്ഥിതി. സ്റ്റാറ്റസ് ക്വോ, പൂർവ്വസ്ഥിതി അല്ലെങ്കിൽ തൽസ്ഥിതി. അടുത്ത ഗീവ് the slip, കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടുക. ഗീവ് the slip, കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടുക. ഫെയർ ആൻഡ് സ്ക്വയർ, നല്ല രീതിയിൽ. ഫെയർ ആൻഡ് സ്ക്വയർ, നല്ല രീതിയിൽ. പാമിസ്ട്രി, ഹസ്തരേഖാശാസ്ത്രം. പാമിസ്ട്രി, ഹസ്തരേഖാശാസ്ത്രം. വെറ്റ് ബിഹൈൻഡ് the ears, പരിചയക്കുറവ്. Wet behind the ears, പരിചയക്കുറവ്. അടുത്ത ലീൻ മന്ത്സ്, പഞ്ഞമാസം. ലീൻ മന്ത്സ്, പഞ്ഞമാസം. ഇൻഡിമിനിറ്റി ബോണ്ട്, നഷ്ടോത്തരവാദപത്രം. ഇൻഡിമിനിറ്റി ബോണ്ട്, നഷ്ടോത്തരവാദപത്രം. സിക്ക് ആസ് എ ഡോഗ്, തീരെ അവശനാകുക. സിക്ക് ആസ് എ ഡോഗ്, തീരെ അവശനാകുക. ഒന്നുകൂടെ നോക്കാം. സ്റ്റാറ്റസ് ക്വോ, പൂർവ്വസ്ഥിതി അല്ലെങ്കിൽ തൽസ്ഥിതി. ഗീവ് the slip, കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടുക. ഫെയർ ആൻഡ് സ്ക്വയർ, നല്ല രീതിയിൽ. പാമിസ്ട്രി, ഹസ്തരേഖാശാസ്ത്രം. വെറ്റ് ബിഹൈൻഡ് the ears, പരിചയക്കുറവ്. Lean months, പഞ്ഞമാസം. ഇൻഡിമിനിറ്റി ബോണ്ട്, നഷ്ടോത്തരവാദപത്രം. സിക്ക് ആസ് എ ഡോഗ്, തീരെ അവശനാകുക. അടുത്ത നോക്കാം, ബ്രേക്ക് ബാറ്റ്സ് ആൻഡ് ബൊക്കെ, തല്ലലും തലോടലും. ബ്രേക്ക് ബാറ്റ്സ് ആൻഡ് ബൊക്കറ്റ്സ് എന്താണ്? തല്ലലും തലോടലും. അടുത്ത ക്രൈ ഓവർ സ്പിൽഡ് മിൽക്ക്, നഷ്ടപ്പെട്ടതോർത്ത് വിലപിക്കുക. ഒരു കാര്യം പോയെന്ന് വെച്ചിട്ട് അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് എന്താണ്? Cry over spilled milk. അടുത്തത് an empty mouth catch no flies. An empty mouth catch no flies. മൗനം വിദ്വാന് ഭൂഷണം. An empty mouth catch no flies. മൗനം വിദ്വാന് ഭൂഷണം. അടുത്തത് the busiest men have the most leisure. The busiest men have the most leisure.
ഏറ്റവും കൂടുതൽ തിരക്കുള്ളവനാണ് ഏറ്റവും കൂടുതൽ ഒഴിവ് സമയം ലഭിക്കുന്നത്. The busiest men have the most leisure. The busiest men have the most leisure. ഏറ്റവും കൂടുതൽ തിരക്കുള്ളവനാണ് ഏറ്റവും കൂടുതൽ ഒഴിവ് സമയം ലഭിക്കുന്നത്. അടുത്ത Sachin Tendulkar is one of the twinkling star of the cricket world. Sachin world is one of the twinkling star of the cricket world. Cricket ലോകത്തിലെ മിന്നിത്തിളങ്ങുന്ന താരങ്ങളിൽ ഒന്നാണ് സച്ചിൻ. ക്രിക്കറ്റ് ലോകത്തിലെ മിന്നിത്തിളങ്ങുന്ന താരങ്ങളിൽ ഒന്നാണ് സച്ചിൻ. അടുത്തത് Truth and rose have thorns about them. സത്യത്തിനും പനിനീർ പൂവിനും മുള്ളുകൾ ഉണ്ട്. Truth and rose have thorns about them. സത്യത്തിനും പനിനീർ പൂവിനും മുള്ളുകൾ ഉണ്ട്. അടുത്തത് A boor is known by his talk. ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം. A boor is known by his talk. ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം. അടുത്ത No other flowers is so fine as lily. ലില്ലിയോടൊപ്പം മനോഹാരിതയുള്ള മറ്റൊരു പുഷ്പമില്ല. No other flowers is so fine as lily. ലില്ലിയോളം മനോഹാരിതയുള്ള മറ്റൊരു പുഷ്പമില്ല. അടുത്ത നോക്കാം, Alpha and omega. Alpha and omega, ആദിയും അന്തവും. ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും. അടുത്ത സ്റ്റിൽ വാട്ടർ റൺ ഡീപ്പ്. നിറകുടം തുളുമ്പില്ല. സ്റ്റിൽ വാട്ടർ റൺ ഡീപ്പ്, നിറകുടം തുളുമ്പില്ല. അടുത്തത് to go on. To go on എന്നാൽ തുടരുക. ടു ഗോ ഓൺ, തുടരുക. അടുത്ത എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ്, നേരത്തെ പറഞ്ഞു അല്ലേ? എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ്, സാക്ഷി വിസ്താരം. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ്, സാക്ഷി വിസ്താരം. അടുത്തത് ടു സെറ്റ് ഫ്രീ, സ്വതന്ത്രമാക്കുക. ടു സെറ്റ് ഫ്രീ, സ്വതന്ത്രമാക്കുക. അടുത്ത ടു ബ്രേക്ക് the heart, ഹൃദയം കവിഞ്ഞൊഴുകുന്ന ദുഃഖമുണ്ടാക്കുക. ടു ബ്രേക്ക് the heart എന്നാൽ ഹൃദയം പൊട്ടിക്കുക, ബ്രേക്ക് ചെയ്യുക എന്നല്ല, ഹൃദയം കവിഞ്ഞൊഴുകുന്ന ദുഃഖമുണ്ടാക്കുക. അടുത്തത് നോക്കാം, What is bred in the bone cannot go out of flesh. ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല, അല്ലെങ്കിൽ ചൊട്ടയിലെ ശീലം ചുടലവരെ. ചൊട്ടയിലെ ശീലം ചുടലവരെ അല്ലെങ്കിൽ ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല. What is bred in the bone cannot go out of flesh. അടുത്തത് Where shall the ox go, he must have labour. Onam വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ. Where shall the ox go, he must have labour. എന്ത് തന്നെ സംഭവിച്ചാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചു വെക്കുക. അടുത്തത് Don't be a football of others. Don't be a football, football ആണ് കേട്ടോ, ഫുട്ബോൾ ഓഫ് അതേഴ്സ് എന്താണ്? മറ്റുള്ളവരുടെ കാലിന് പന്താവരുത്. Don't be a football of others. മറ്റുള്ളവരുടെ കാലിന് പന്താവരുത്. ഫൂട്ട്, കാലിന് പന്താവരുത്. അടുത്ത He called at my place yesterday. ഇന്നലെ അവൻ എൻ്റെ സ്ഥലം സന്ദർശിച്ചു. He called at my place yesterday. ഇന്നലെ അവൻ എൻ്റെ സ്ഥലം സന്ദർശിച്ചു. അടുത്തത് The little knowledge is a dangerous thing. അല്പജ്ഞാനം അപകടകരമാണ്. Dangerous thing. The little knowledge is a dangerous thing. അടുത്തത് We have a little time before the train. Train പോകുന്നതിന് മുൻപ് നമുക്ക് അല്പസമയം ബാക്കിയുണ്ട്. We have a little time, little time before the train. Train പോകുന്നതിന് മുമ്പ് നമുക്ക് അല്പസമയം ബാക്കിയുണ്ട്. അടുത്തത് Nothing is worse than this day. ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. Nothing is worse than this day. ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. അടുത്ത The game is not worth the candle. തിര എണ്ണുക. The game is not worth the candle. തിര എണ്ണുക. അടുത്ത നോക്കാം. Wise men do not lose heart in spite of repeated failures. ബുദ്ധിമാന്മാർ തുടർന്നുണ്ടാകുന്ന പരാജയങ്ങൾ കൊണ്ട് നിരാശപ്പെടാറില്ല. Wise men do not lose heart in spite of repeated failures. ബുദ്ധിമാന്മാർ തുടർന്നുണ്ടാകുന്ന പരാജയങ്ങൾ കൊണ്ട് നിരാശപ്പെടാറില്ല. അടുത്തത് Gokhale was one of the freedom fighters. Gokhale was one of the freedom fighters. സ്വതന്ത്ര സമര സേനാനികളിൽ ഒരാളായിരുന്നു ഗോഖലെ. Gokhale was one of the freedom fighters. സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാളായിരുന്നു ഗോഖലെ. You had better consult a doctor. You had better consult a doctor. ഡോക്ടറെ കാണുന്നതാണ് കൂടുതൽ അഭികാമ്യം. ഡോക്ടറെ കാണുന്നത് ഗുണപ്രദമാണ്. ഡോക്ടറെ കണ്ടാൽ സ്ഥിതി മാറും. ഡോക്ടറെ കണ്ടാൽ അസുഖം ഭേദമാകും. ഏതാണ്? ഡോക്ടറെ കാണുന്നതാണ് കൂടുതൽ അഭികാമ്യം. ഡോക്ടറെ കാണുന്നതാണ് കൂടുതൽ അഭികാമ്യം. അടുത്ത നോക്കാം. Onam must be celebrated even selling the dwelling place എന്ന വാക്യത്തിന്റെ മലയാള എന്ന വാക്യത്തെ മലയാളത്തിലേക്ക് മാറ്റിയാൽ കിട്ടുന്ന രൂപമേത്? ഓപ്ഷൻ എ കാണം വിൽക്കാതെയും ഓണം കൊള്ളാം. ഓപ്ഷൻ ബി കാണം വിറ്റും ഓണം കൊള്ളണം. ഓപ്ഷൻ സി ഓണാഘോഷം കുടുംബത്തെ വിൽപ്പനയിലെത്തിക്കുന്നു. ഓപ്ഷൻ ഡി ഓണം കൊണ്ടും കാണം വിൽക്കാം. അപ്പോൾ Onam must be celebrated even selling the dwelling place, ഇതിന്റെ ശരിയായിട്ടുള്ള തർജ്ജമ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, കാണം വിറ്റും ഓണം കൊള്ളണം. കാണം വിറ്റും ഓണം കൊള്ളണം. അടുത്ത നോക്കാം. The Periyar flows through Kerala. Periyar കേരളത്തിലൂടെ ഒഴുകുന്നു. പെരിയാർ കേരളത്തിലൂടെ ഒഴുകുന്നു. പെരിയാർ കേരളത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പെരിയാർ കേരളത്തിലൂടെ മാത്രമാണ് ഒഴുകുന്നത്. ഏതാണ് വരുന്നത്? The Periyar flows through Kerala. Periyar കേരളത്തിലൂടെ ഒഴുകുന്നു. ത്രൂ കേരള. എന്താണ്? കേരളത്തിലൂടെ ഒഴുകുന്നു. പെരിയാർ കേരളത്തിലൂടെ ഒഴുകുന്നു. അടുത്തത് ഇൻറ്റ്യൂഷൻ. ഇൻറ്റ്യൂഷൻ എന്ന പദത്തിന് നൽകാവുന്ന മലയാള രൂപം, ഇൻറ്റ്യൂഷൻ എന്ന പദത്തിന് നൽകാവുന്ന മലയാള രൂപം ഏതാണ് വരുന്നത്? ഭൂതോദയം. ഭൂതോദയമാണ് ഇൻറ്റ്യൂഷൻ. അടുത്തത് delay in the submission of the case is regretted. Delay in the submission of the case is regretted. ഇതിന്റെ തർജ്ജമ. ഓപ്ഷൻ എ, ഈ കേസ് സമർപ്പിക്കുവാൻ താമസിച്ചതിൽ പശ്ചാത്തപിക്കുന്നു. ഓപ്ഷൻ ബി, ഈ കാര്യം സമർപ്പിക്കുവാൻ കാലതാമസം വന്നു പോയതിൽ ഖേദിക്കുന്നു. ഓപ്ഷൻ സി, കാലതാമസം വന്നു പോയ ഈ കാര്യം ശ്രദ്ധിക്കുക. ഓപ്ഷൻ ഡി, താമസിച്ച ഈ പ്രശ്നം ക്ഷമിക്കേണ്ടതാണ്. Delay in the submission of the case is regretted. Submission സമർപ്പണമാണ്. സബ്മിഷൻ സമർപ്പണം. ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്, ഈ കാര്യം സമർപ്പിക്കുവാൻ കാലതാമസം വന്നു പോയതിൽ ഖേദിക്കുന്നു. അടുത്തത് this will adversely affect all our plans for development. ഈ വാക്യത്തിന്റെ തർജ്ജമ. ഓപ്ഷൻ എ, ഇത് വികസനത്തിനുള്ള ശ്രമങ്ങളെ ത്വരിതപ്പെടുത്തും. ഓപ്ഷൻ ബി, ഇത് വികസനത്തിനുള്ള നമ്മുടെ എല്ലാ പദ്ധതികളെയും പ്രതികൂലമായി ബാധിക്കും. ഓപ്ഷൻ സി, ഇത് വികസനത്തിനുള്ള എല്ലാ പദ്ധതികളെയും ത്വരിതപ്പെടുത്തും. ഓപ്ഷൻ ഡി, വികസനത്തിനു വേണ്ടിയുള്ള നമ്മുടെ എല്ലാ പദ്ധതികളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. This will adversely affect all our plans for development. Option D ആണ് വരുന്നത്. വികസനത്തിനു വേണ്ടിയുള്ള നമ്മുടെ എല്ലാ പദ്ധതികളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. അടുത്തത് A serious problem that has started to plague us recently is the changing value system in our society. ഇതിന്റെ തർജ്ജമ. ഓപ്ഷൻ എ, വിലയിടിവും പകർച്ചവ്യാധിയുമാണ് അടുത്ത കാലത്ത് നമ്മെ ബാധിച്ചിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ. ഓപ്ഷൻ ബി, ഒരു ഗുരുതരമായ പ്രശ്നം സമാരംഭിച്ചു കഴിഞ്ഞു, അത് മാറുന്ന വില നിലവാരമാണ്. അടുത്തത് മാറുന്ന മൂല്യവ്യവസ്ഥകളാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി, സമൂഹത്തിൽ മാറി വരുന്ന മൂല്യവ്യവസ്ഥകളാണ് അടുത്ത കാലത്തായി നമ്മെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുതരമായ പ്രശ്നം. ഇവിടെ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? A serious problem that has started to plague us recently is the changing value system in our society. Correct ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സമൂഹത്തിൽ മാറി വരുന്ന മൂല്യവ്യവസ്ഥകളാണ് അടുത്ത കാലത്തായി നമ്മെ ബാധിച്ചു കൊണ്ടിരുന്ന ഗുരുതരമായ പ്രശ്നം. അടുത്തത് the dispute among the countries are not solved. Option A, രാജ്യങ്ങൾക്കിടയിലുള്ള തർക്കം പരിഹരിച്ചില്ല. ഓപ്ഷൻ ബി, രാജ്യങ്ങൾ രാജ്യങ്ങളിലുണ്ടായ പ്രതിസന്ധി പരിഹരിച്ചില്ല. ഓപ്ഷൻ സി, രാജ്യങ്ങളിലുള്ള അനിശ്ചിതത്വം പരിഹരിച്ചില്ല. ഓപ്ഷൻ ഡി, രാജ്യങ്ങൾ തമ്മിലുള്ള സഹായം അവസാനിച്ചില്ല. ഏതാണ് വരുന്നത്? The dispute among the countries are not solved. രാജ്യങ്ങൾക്കിടയിലുള്ള തർക്കം പരിഹരിച്ചില്ല. ഓപ്ഷൻ എ ആണ് വരുന്നത്, രാജ്യങ്ങൾക്കിടയിലുള്ള തർക്കം പരിഹരിച്ചില്ല. ഓക്കെ, അപ്പൊ നമ്മൾ പരിഭാഷയാണ് ഇന്ന് പഠിച്ചത്. പരിഭാഷ ഭാഗം ഒന്നാണ് നോക്കിയത്. അപ്പോൾ ഇനിയും പ്രീവിയസ് ക്വസ്റ്റ്യനും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറേ പരിഭാഷകൾ ഇനിയും പഠിച്ചെടുക്കാനുണ്ട്. പരിഭാഷകളെല്ലാം നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ എക്സാമിന് പോവുക. തീർച്ചയായും ഒരു മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കാണ് പരിഭാഷ.
അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.